മുൻപ് പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. നിമിഷ പ്രിയയുടെ മോചന നീക്കത്തിൽ യമനിൽ അടിയന്തര യോഗം ചേരുന്നു. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ സഹോദരനും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിന് പിന്നാലെയാണ് യോഗം നടക്കുന്നത്. സാനിയോ മനോമിയാണ് ചേരുന്നത്. സാനിയോ, നിർണായകമെന്ന് തന്നെ നമ്മൾ പറയണം. ഇനി രണ്ട് ദിവസമുണ്ട്, പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുകയാണ്. അടിയന്തര യോഗം ചേരുകയും ചെയ്യുന്നു. വിശദാംശങ്ങൾ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടൽ ഫലം കാണുകയാണെന്ന് തന്നെ പ്രതീക്ഷിക്കണോ?
വിനീത, വളരെ സുപ്രധാനവും പ്രധാ അടിയന്തരവുമായ ഒരു യോഗമാണ് ഇപ്പോൾ യമനിൽ നടക്കുന്നത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്നുള്ള പ്രധാനപ്പെട്ട യോഗമാണ് നടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. യമനിൽ അദ്ദേഹത്തിന്റെ യമനിലെ പ്രസിദ്ധ സൂഫി പണ്ഡിതനായ ശൈഖ് ഹബീബ് ഉമറിന്റെ നേതൃത്വത്തിലുള്ള ചർച്ചകളാണിപ്പോൾ യമനിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം കാന്തപുരവുമായി സംസാരിച്ചിരുന്നു. കാന്തപുരം ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്ന നിലയിലാണ് യമനിലെ സൂഫി പണ്ഡിതനായ ശൈഖ് ഹബീബ് ഉമറുമായി സംസാരിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള യോഗമാണിപ്പോൾ നടക്കുന്നത്. നോർത്ത് യമനിൽ നടക്കുന്ന അടിയന്തര യോഗത്തിൽ ഷൈഖ് ഹബീബ് ഉമറിന്റെ പ്രതിനിധിയായി ഹബീബ് അബ്ദുറഹിമാൻ അലി മഷ്ഹൂർ എന്നയാളും യമൻ ഭരണകൂടത്തിന്റെ പ്രതിനിധികളും ജിനായത്ത് കോടതിയുടെ സുപ്രീം ജഡ്ജും കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരനും അതുപോലെ അദ്ദേഹം ഉൾപ്പെടുന്ന ഗോത്രത്തിന്റെ തലവന്മാരും പങ്കെടുക്കുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ബ്ലഡ് മണിക്ക് പകരമായി കുടുംബം മാപ്പ് നൽകി വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുകയും മോചനം നൽകുകയും വേണമെന്ന കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ അഭ്യർത്ഥന കുടുംബം പരിഗണിക്കുന്നു എന്നാണ് അവസാനമായി വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത്. ഇന്ന് ഏകദേശം വൈകിട്ടോടെ ഒരു ആറു മണിയോടെയൊക്കെ ഈ യോഗത്തിന്റെ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുമെന്നാണ് കരുതുന്നത്. ഏതായാലും യമനിൽ യമനിൽ ഇപ്പോൾ വടക്കൻ യമനിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് വളരെ സുപ്രധാനമായ ഒരു യോഗം കൂടിയാണ്.
ശരി, സുപ്രീം കോടതി എന്ന് പറഞ്ഞതുപോലെ നല്ല വാർത്തയ്ക്കായി കാത്തിരിക്കുകയാണ്. കോടതി മാത്രമല്ല, ഒരു രാജ്യം അപ്പാടെ കാത്തിരിക്കുന്നു. എന്താണ് ഇനി ഉണ്ടാകാൻ പോകുന്നതെന്ന് അറിയണം. ഏതായാലും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നിർണായക ഇടപെടലിന് പിന്നാലെയാണ് ഇപ്പോൾ യോഗം ചേരുന്നത്.